Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും. സാറ് ശുദ്ധനാ, പക്ഷേ കുഴപ്പങ്ങൾ ഒരുപാടുണ്ടായി സാറ് കാരണം, അല്ലേ?
അഡ്വക്കേറ്റ് കാട്ടൂരാൻ, സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ കേസ് വാദിക്കുന്നത് താങ്കളാണല്ലേ? മനസ്സിലായി. താങ്കളെപ്പറ്റി മുമ്പ് ധാരാളം കേട്ടിട്ടുണ്ട്.
എന്നെക്കാളും പ്രശസ്തൻ സാറല്ലേ? ഇപ്പോ പ്രശസ്തിയുടെ കൊടുമുടിയിലാണല്ലോ നിൽക്കുന്നത്.
വക്കീൽ വന്ന കാര്യം പറയും.
വീഴ്ച സാറിന്റെ ഭാഗത്താ. തനൂജയായിട്ടുള്ള കേസൊക്കെ എന്നേ തീർക്കണമായിരുന്നു. സാറിന് ജയിലിലും കിടക്കണ്ടായിരുന്നു, എനിക്ക് സാറിനെ കാണാൻ ഇങ്ങോട്ട് വരികയും വേണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ തനൂജ ബലരാമന്റെ മോളാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ദാ ഇപ്പൊ കണ്ടില്ലേ, ചന്ദ്രമതി തനൂജയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അവൾ അതിലെ ഇറങ്ങി അങ്ങ് പോയി. അവള് മേരി തോമസിനെ കാണാൻ പോയിരുന്നു എന്നും ഞാൻ അറിഞ്ഞു.
താങ്കൾ പറയുന്നൊക്കെ ശരിയാണ്.
ആ
പക്ഷേ എനിക്ക് എൻ്റെ ശരിയിലൂടെ സഞ്ചരിക്കേണ്ടി വന്നു.
ഉം
സമൂഹത്തിന് മുന്നിൽ ആത്മസുഹൃത്തിനെ നാണം കെടുത്തണ്ടെന്ന് വിചാരിച്ചു.
ഓ, നാണം കെടുത്താതെ മനസ്സിൽ സൂക്ഷിച്ചിട്ട് അവസാനം എന്തായി? അടപടല്ലേ നാണക്കേടാക്കിയില്ലേ? രണ്ട് കുടുംബങ്ങളുടെ അസ്ഥിവാരം തന്നെ ഇളകിയില്ലേ? സാറ് ജയിലിലായി, ബലരാമൻ സാറ് മയ്യത്തുമായി.
കുറച്ച് മയത്തിൽ സംസാരിക്കണം. ഇത് ജയിലിലെ വിസിറ്റേഴ്സ് ടൈമാണ്.
ഉം ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് കുറച്ച് കാശ് കിട്ടാൻ വിധിച്ചിരിക്കുന്നു.
വക്കീൽ എന്നെ പുറത്തിറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്കെന്തോ ഇവിടുന്ന് പുറത്തിറങ്ങാൻ തോന്നുന്നില്ല.
ആ തോന്നുകയില്ല സാറല്ല, ഞാനാണെങ്കിലും ഇതിനകത്ത് വന്നോ പുറത്തു പോകാൻ തോന്നുകയില്ല. സൂപ്പർ ചാപ്പാടല്ലേ? ഉം, എന്താ ഒരു സുഖം. ആഴ്ച രണ്ട് ദിവസം മീന്, ഒരു ദിവസം ഇറച്ചി, പിന്നെ മുട്ട, ലൈബ്രറി, ടി വി കാണാനുള്ള സ്വാതന്ത്ര്യം, മനുഷ്യാവകാശ കമ്മീഷൻ, ആർഭാട ജീവിതമല്ലേ? ആ പിന്നെ വീട്ടിലെ പ്രശ്നങ്ങളും അറിയണ്ട. ഒരു കള്ളനും കൊലപാതകിക്കും ഇവിടം വിട്ടു പോകാൻ തോന്നുകയേയില്ല.
കാട്ടൂരാൻ എന്നെ കളിയാക്കാൻ വന്നാണോ?
എന്റെ പൊന്ന് സാറേ, സാറിന് ഇവിടുന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹമില്ലെങ്കിൽ നേരിട്ട് തുറന്നു പറ. ഞാൻ വേറെ കേസ് നോക്കി പോവാം.
കാട്ടൂരാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷേ സാറിനെയും സാറിന്റെ കുടുംബക്കാരെയും എനിക്കിഷ്ടപ്പെട്ടില്ല.
ആന്താ?
കാരണം സാറിന്റെ മോൻ തന്നെ നല്ല തടിയും വെച്ച് വീട്ടിൽ തന്നെ ഇരിക്കുന്നു. ഞാൻ കുത്തിയിളക്കി ജോലിക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. എല്ലാവരും അതേ. നീ
എന്തായാലും എൻ്റെ മോനൊരു ജോലിക്കാരനാക്കിയതിൽ സന്തോഷം.
സാറേ, നന്ദൻ ഇങ്ങനെ പുര നിറഞ്ഞു നിൽക്കുമ്പോ പ്രയാസം തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞിളക്കി വിട്ടതാ. ബാക്കിയൊന്നിനും ഞാൻ ഉത്തരവാദിയല്ലേ?
ഞാൻ ആദ്യം പുറത്തിറങ്ങാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ സത്യമായിട്ടും എനിക്ക് എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങണം കാട്ടൂരാനെ.
എന്നാ പിന്നെ ഇറക്കിക്കളയാം.
ജയിലിൽ ചാടാൻ പറ്റുമോ?
എന്താ?
ആ, എന്റെ സാറേ, പെട്ടെന്ന് ഇറങ്ങാൻ അതൊക്കെ മാർഗമുള്ളൂ. ഞാനൊന്ന് ശ്രമിക്കട്ടെ, സമയം വേണം. നിരപരാധിയായ നിങ്ങളെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും. കൂടെ വരണം പക്ഷേ. ഏ, കേട്ടല്ലോ? ആ.